ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയുവിനെയാണ് കാണിക്കുന്നത്. സരയുവാണെങ്കിൽ ആകെ കരഞ്ഞ് വിഷമിച്ചിരിക്കുക. ഈശ്വര, എൻ്റെ കുഞ്ഞ് എവിടെ പോയിട്ടുണ്ടാവും? അവളെ കാണുന്നില്ലല്ലോ. ഞാനില്ലാതെ അവൾക്കൊരു മിനിറ്റ് പോലും ഇരിക്കാൻ പറ്റില്ലല്ലോ. ഭഗവാനെ, എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനെ കണ്ടുപിടിച്ച് തരണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടാ സരയുവിൻ്റെ ഇരിപ്പ്. ഈ സമയം നമ്മുടെ ശാരി അങ്ങോട്ട് വരിക. ശാരി വന്നതും പതുക്കെ സരയുവിൻ്റെ തോളത്ത് തൊട്ടു. അപ്പോഴത്തേക്കും സരയു ചാടി എഴുന്നേറ്റു. എവിടെ എവിടെ എൻ്റെ കുഞ്ഞെവിടെ? അമ്മേ, എൻ്റെ കുഞ്ഞിനെ കണ്ടോ? അമ്മേ അമ്മേ, എൻ്റെ കുഞ്ഞിനെ കണ്ടോന്ന്, എൻ്റെ കുഞ്ഞിനെ കണ്ടോന്ന്. എന്താ നിങ്ങളൊന്നും മിണ്ടാത്തേ? എൻ്റെ കുഞ്ഞെവിടെ എന്നും ചോദിക്കുക. മോളെ, അത് ഞാൻ മാറി നിൽക്കങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് ശാരിയെ പിടിച്ചൊരൊറ്റ തള്ളും തള്ളി നമ്മുടെ സരയു ഓടി പുറത്തേക്ക് പോയി. അതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി ശാരിക്ക്. ഈശ്വര, എൻ്റെ മോളുടെ സമനില തെറ്റുവാണല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്ത് പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കും? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ശാരി ഇങ്ങനെ നിന്ന് കരയുക. അങ്ങനെ സരയു ചെന്ന് ഉമ്മറത്തിരുന്ന് ഭയങ്കര കരച്ചിൽ കരയുക. എൻ്റെ കുഞ്ഞ്, എൻ്റെ കൺമണി, എൻ്റെ പൊന്നുമോള് എവിടെ പോയെന്ന് അറിയില്ലല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അപ്പുറത്ത് നമ്മുടെ ദീപയാണെങ്കിൽ കല്ലുമോനെയും കളിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അത് കണ്ടത് സരയു എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞ് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് നേരെ ഓടുക. അപ്പോൾ ദീപ ആ കാഴ്ച കൊണ്ട് ഞെട്ടി നിൽക്കുക. ഈശ്വര, ഇവളെന്തിനാ ഇങ്ങോട്ട് വരുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അപ്പോൾ ഗേറ്റും തുറന്ന് സരയു നേരെ അങ്ങോട്ട് ഓടിച്ചെന്നു. താ താ എൻ്റെ കുഞ്ഞിനെ താ എന്നും പറഞ്ഞ് മേടിക്കുക. ഛേ, നീ എന്തേ കാണിക്കുന്നേ? ഇത് നിന്റെ കുഞ്ഞല്ല, ഇത് കല്ലുമോനാ, കല്യാണിയുടെ മോനാ. അത് കേട്ടതും ഇല്ല, ഇത് എൻ്റെ കുഞ്ഞാ, മര്യാദക്ക് എൻ്റെ കുഞ്ഞിനെ തന്നോ? എൻ്റെ കുഞ്ഞിനെ എടുത്തു വെച്ചിട്ട് എന്നോട് പകരം വീട്ടാൻ നടക്കുവാണല്ലേ, എൻ്റെ കുഞ്ഞിനെ തരാനാ പറഞ്ഞത്. അത് കേട്ടതും നമ്മുടെ ദീപ, ശ്ശേ, ഇതെന്തൊരു കഷ്ടമാ, എടി ഇത് നിന്റെ കുഞ്ഞല്ലാന്ന്, നിനക്കെന്താ ഇവിടെ കാര്യം, നീ നിന്റെ വീട്ടിലേക്ക് പോ സരയു എന്നും പറഞ്ഞ് സരയുവിനെ ഓടിച്ചു വിടാൻ നോക്കിയിട്ടും സരയു പോകുന്നില്ല. മര്യാദയ്ക്ക് എൻ്റെ കുഞ്ഞിനെ തന്നോ എന്നും പറഞ്ഞ് ബലം പ്രയോഗിച്ചു. അപ്പൊ കല്ലുമോനാണെങ്കിൽ ഭയങ്കര കരച്ചില്. ഈ സമയം കല്യാണിയും കിരണും ഓടി വരുക. ഷേ സരയു, നീ എന്തേ കാണിക്കുന്നേ? ഇത് നിന്റെ കുഞ്ഞല്ല, ഇത് കല്ലുമോനാ. വേണ്ട വേണ്ട, എന്നെ പറഞ്ഞ് പറ്റിക്കാമെന്ന് വിചാരിക്കണ്ട. എൻ്റെ കുഞ്ഞിനെ കാണാനില്ല എന്നും പറഞ്ഞ് ഞാൻ അവിടെയൊക്കെ തേടി നടക്കുമ്പോൾ എൻ്റെ കുഞ്ഞിനെ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നിരിക്കുവ അല്ലേ, മര്യാദയ്ക്ക് തന്നെ എന്നും പറഞ്ഞ് പിടിയും വലിയായി. ഈ സമയം മനോഹറും രാഹുലും ഓടി വരിക. അത് കണ്ടതും ദാ വിളിച്ചോണ്ട് പോടാ തൻ്റെ ഭ്രാന്ത് പിടിച്ച മകളെ, എടാ വിളിച്ചോണ്ട് പോടാ നിൻ്റെ കെട്ടിയോളെ എന്നും പറയണം. അത് കേട്ടതും സരയു, എന്താ നീ കാണിക്കുന്നേ? മനുവേട്ടാ, ഇത് എൻ്റെ മോളാ. ഷേ, അത് നമ്മുടെ മോളല്ല, അത് അവരുടെ മോനാ, കല്ലുമോൻ. മോള് നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? നമ്മുടെ മോളെ കിട്ടും, നീ സമാധാനമായിട്ടിരിക്കും. എനിക്കെൻ്റെ കുഞ്ഞിനെ വേണം മനുവേട്ടാ, എൻ്റെ കുഞ്ഞിനെ വേണം. ദേ അത് ഇവിടെയല്ലല്ലോ അന്വേഷിക്കേണ്ടത്, നമുക്ക് പോലീസിൽ പരാതി കൊടുക്കാം, എന്തായാലും കുഞ്ഞിനെ കണ്ടുപിടിക്കും, മോള് വാ എന്നും പറഞ്ഞ് സരയുവിനെ വിളിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ അങ്ങ് പോവുക.
അപ്പോൾ അമ്മായി, അതെ അങ്കിളെ ഒന്ന് നിന്നേ, എനിക്ക് നിങ്ങളോട് മാത്രമായിട്ടൊരു കാര്യം ചോദിക്കാനുണ്ട്, അത് ഉള്ളിൽ നിന്നും. അത് കേട്ടതും നമ്മുടെ രാഹുൽ ഒന്ന് അവിടെ നിൽക്കുക. കല്യാണി, നീ കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് പോയിക്കോ. അപ്പോൾ കല്യാണിയും ദീപയും കുഞ്ഞും അകത്തേക്ക് പോയി. ഈ സമയം പിന്നീട് രാഹുലിനോട് കിരൺ ചോദിക്കുക, സത്യം പറ, ആ കുഞ്ഞെവിടെ? കുഞ്ഞോ? എനിക്കറിയില്ല കുഞ്ഞെവിടെയെന്ന്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഭാര്യയ്ക്കും അറിയാം, നിങ്ങളുടെ മരുമോനും ചിലപ്പോൾ അറിയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ഓർത്തോ, ആ കുഞ്ഞിനെ മാറ്റിയെന്ന് കരുതി നിങ്ങൾക്ക് സന്തോഷം കിട്ടുമായിരിക്കും, എന്നാൽ നിങ്ങളുടെ മകൾക്കത് വലിയ തകർച്ചയാ. നിങ്ങളുടെ മകളെ നിങ്ങൾക്ക് നഷ്ടപ്പെടും. അങ്ങനെയുള്ള പോക്കിലേക്കാ അവൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെ കണ്ടില്ലേ, സ്വന്തം കുഞ്ഞിനെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ് അവൾക്ക്. അതുകൊണ്ടാ ഞങ്ങളുടെ മോനെയും അവളുടെ മോളാന്നും പറഞ്ഞ് പിടിച്ചു വലിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് സൂക്ഷിച്ചോ, നിങ്ങൾ ചെയ്യുന്ന തെറ്റിൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് കേട്ടതും ഞാൻ എന്ത് ചെയ്യാനാ, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല. നുണയൊന്നും പറയണ്ട, പുറത്തേക്ക് പോകുന്ന പിച്ചക്കാരനെ നിങ്ങൾ കണ്ടു എന്ന് പറയുന്നു. എന്നാ അകത്തെന്താ സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ലല്ലോ. അകത്തും കൂടെ ക്യാമറ വെക്കേണ്ട അവസ്ഥയാണ്. അതുപോലുള്ള കാര്യങ്ങളിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ദേ ഞാനൊരു കാര്യം പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ആ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ മകളുടെ അവസ്ഥ കഷ്ടത്തിലാകും. അത് കേട്ടതും ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, പിന്നെ എങ്ങനെയാ ഞാൻ കൊണ്ടുത്തരുന്നത്? നിങ്ങളെപ്പോലെ ഒരുത്തനെ എന്ത് പറഞ്ഞാലും അത് നുണയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, മര്യാദയ്ക്ക് കുഞ്ഞിനെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊടുത്തില്ലെങ്കിൽ അത് വലിയ നാശത്തിലേക്ക് ചെന്നെത്തിക്കും. എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ആ കുഞ്ഞൊരു പാവാ, ആ കുഞ്ഞൊരു തെറ്റും ചെയ്തിട്ടില്ല. ആര് പറഞ്ഞു? ലോകം കണ്ടൊരു ഫ്രോഡിൻ്റെ കുഞ്ഞാ അത്, ഒരു ലോക കള്ളൻ്റെ കുഞ്ഞ്. അങ്ങനെയുള്ളപ്പോൾ ആ കുഞ്ഞിനെ ഒരിക്കലും ഞങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയില്ല. സ്നേഹിക്കാൻ കഴിയില്ല എന്നുള്ളത് ശരി, പക്ഷേ എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, അവൻ്റെയും തൻ്റെയും മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് ചിലപ്പോൾ ആ കുഞ്ഞു പോയതൊരു സന്തോഷമായിരിക്കാം, പക്ഷേ അത് നിങ്ങളുടെ പേരക്കുട്ടിയാ, അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ പേരക്കുട്ടി എനിക്കെങ്ങും വേണ്ട അതിനെ. ആ പിന്നെ അത് പോയത് നന്നായി, കാരണം മനോഹറെ പോലെ ഒരുത്തൻ്റെ മോളാണല്ലോ അത്. അതുകൊണ്ട് അത് ജീവിക്കാതിരിക്കുന്നത് തന്നെ നല്ലത്. എങ്ങനെ തോന്നടോ ഇത്രയും കണ്ണുചോരില്ലാത്ത വർത്തമാനം പറയാൻ? ആ കുഞ്ഞ് തന്നോട് എന്ത് തെറ്റാ ചെയ്തത്? മനോഹറിൻ്റെ കുഞ്ഞാണെങ്കിലും ജീവിതകാലം മുഴുവനും അത് മനോഹറിൻ്റെ കൂടെ അല്ലല്ലോ ഉണ്ടാവുന്നത്, തൻ്റെ മോളോടൊപ്പമല്ലേ. താനും തൻ്റെ മോളും തൻ്റെ ഭാര്യയും കൂടെ ചേർന്ന് അതിനെ വളർത്തി വഷളാക്കാതിരുന്നാൽ അത് നന്നായിട്ട് വളരും, അല്ലെങ്കിൽ ചിലപ്പോൾ അത് ഒരുപാട് അനുഭവിക്കും എന്നൊക്കെ പറയുക. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ആ കുഞ്ഞിനെന്തായാലും സംഭവിച്ചാൽ തൻ്റെ മോളെ താൻ മെൻ്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും, അത് ഉറപ്പാ എന്നും പറയാണ്. ഇത് കേട്ടതും രാഹുൽ ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക, കിരണും അങ്ങ് പോവുക. ഈ സമയം കല്യാണി, എനിക്ക് നല്ല സംശയമുണ്ട് കിരണേട്ടാ, ഇയാളും ഇയാളുടെ ഭാര്യയും തന്നെയായിരിക്കും ആ കുഞ്ഞിനെ മാറ്റിയത്. അങ്ങനെയാണെങ്കിൽ മനോഹറിനെ കുറിച്ചുള്ള സത്യങ്ങൾ രണ്ടുപേരും അറിഞ്ഞിട്ടുണ്ട്. അയാൾക്ക് നേരത്തെ അറിയാം, അപ്പോൾ അയാളുടെ ഭാര്യ അറിഞ്ഞു കാണും, അതുകൊണ്ടായിരിക്കും കുഞ്ഞിനെ മാറ്റിയത്. അതെ, അത് ശരിയാ കല്യാണി. എന്തായാലും ഇവരുടെ ഒന്നും മനസ്സിലിരിപ്പ് നടക്കാൻ പോകുന്നില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഇവരെ ഞാനൊരു പാഠം പഠിപ്പിക്കും.
ആ കുഞ്ഞിനെ കണ്ടുപിടിക്കണം. ആ കുഞ്ഞ് തിരിച്ചു വരേണ്ടത് നമ്മുടെയും കൂടെ ആവശ്യമാണ്. ആ എന്തായാലും കുഞ്ഞുങ്ങളെ വെച്ച് പ്രതികാരം ചെയ്യുന്ന ശീലം നമുക്കില്ല. പക്ഷെ എന്തൊക്കെയായാലും ആ കുഞ്ഞെവിടെ പോയി? ആ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവന്ന് സരയുവിന് കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം. എന്താന്ന് വെച്ചാൽ ആ കുഞ്ഞാണ് സരയുവിൻ്റെ അഹങ്കാരത്തിൻ്റെ ശമനം. അഹങ്കാരിയായ സരയുവിന് തിരിച്ചടി കൊടുക്കാൻ ആ കുഞ്ഞ് ജീവനോടെ ഉണ്ടായേ പറ്റൂ. അത് അവളുടെ കയ്യിൽ തന്നെ വേണം എന്നൊക്കെ പറയാണ്. ഈ സമയം കല്യാണി അതിന് തലയാട്ടുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ശാരിയെയും രാഹുലിനെയുമാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഞാനും ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ആ ഞാൻ സരയുവിനെ കുറിച്ച് ആലോചിക്കുന്നേ. നമ്മുടെ മോളെ നല്ലൊരു ഡോക്ടറെ കാണിക്കണം. എന്തൊക്കെയായാലും ആ ഡോക്ടറിന് നമ്മുടെ മോളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. കുഞ്ഞിനെ കാണാതായതിൻ്റെ ഷോക്ക് അവളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് അവളുടെ ഇപ്പോഴത്തെ തകർച്ച അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾക്കിനി ചെയ്യാനുണ്ട് ശാരി. ഓ, എൻ്റെ മോൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയുന്നില്ല. എല്ലാത്തിനും കാരണക്കാരൻ നിങ്ങൾ ഒറ്റ ഒരുത്തനാ. നിങ്ങളുടെ മോളെ ഭ്രാന്തിയാക്കുവാണല്ലോ നിങ്ങൾ. അതെന്താ ശരി നീ അങ്ങനെ പറയുന്നേ? നമ്മുടെ മോളല്ലേ അത്? ഒരിക്കലും അല്ലടോ, അത് തൻ്റെ മോള് മാത്രമാ. പിന്നെ ഞാനവളെ വളർത്തിയതുകൊണ്ട് അത് എൻ്റെയും കൂടെ മോളായി, അത്രയേ ഉള്ളൂ. അത് കേട്ടതും ശരി, നീ ഇനിയും ശവത്തിൽ കുത്തരുത്. ഞാൻ പറഞ്ഞു എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, അതിനെ നീ ഇങ്ങനെ കുത്തി കുത്തി കാണിക്കരുത്. നിങ്ങൾക്ക് അബദ്ധം പറ്റി. ആ എന്തായാലും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എങ്ങനെയെങ്കിലും കിരണിനെയും സരയുവിനെയും ഒന്നിപ്പിക്കണം. ശേ, വല്ല നടക്കുന്ന കാര്യമുണ്ടെങ്കിൽ പറയേ. കിരണും എൻ്റെ മോളും ഒന്നിക്കണമെന്നുള്ള ആഗ്രഹം എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ അവൻ ഹൃദയമുള്ളവനാ, അല്ലാതെ തന്നെ പോലെ ഊച്ചാളിയല്ല. അവൻ്റെ ഹൃദയത്തിലെ കല്യാണിയുണ്ട്. അതുകൊണ്ട് അതങ്ങ് ചൂഴ്ന്നെടുക്കാന്ന് വിചാരിച്ചാലും കല്യാണിയും ഒപ്പം പോരും. എന്തൊക്കെ സംഭവിച്ചാലും ദേ അങ്ങനെ ഒരു കാര്യം ഇനി നടക്കില്ല. അതുകൊണ്ട് താൻ നടക്കുന്ന വല്ല കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിന്തിച്ച് ശരിയാക്ക്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് പറയാനുള്ളത് മുഴുവനും എൻ്റെ മോളുടെ ജീവിതം അപകടത്തിലാവരുത്. അവനും ആ കുഞ്ഞും പോയാലും എൻ്റെ മോള് സമാധാനത്തോടെ ജീവിക്കണം. അല്ലാതെ മറ്റൊരുത്തൻ്റെ ഭർത്താവിനെ തട്ടിയെടുത്ത് അവളെ കൊണ്ട് കെട്ടിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. ഇനി അവരെ തമ്മിൽ കല്യാണം കഴിപ്പിച്ചാലും കല്യാണിയെ സ്നേഹിക്കുന്നത് പോലെ എൻ്റെ മോളെ സ്നേഹിക്കാൻ അവന് കഴിയില്ല. അവൻ ആണാ, അവനെ ആണത്തുള്ളവനാ, ചങ്കൂറ്റുള്ളവനാ, ഹൃദയമുള്ളവനാ. അതുകൊണ്ടാ അവൻ ഒരേ ഒരു പെണ്ണിനെ സ്നേഹിച്ച് ജീവിതാവസാനം വരെ ആ പെണ്ണിനോടൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചത്. അവരെ തമ്മിൽ പിരിക്കാൻ ശ്രമിച്ചാലും താൻ പരാജയപ്പെടുത്തുള്ളടോ, അല്ലാതെ തന്നെ പോലെ ഒരു തരികിടയല്ല. അവത്രയും മിടുക്കനായ ഒരുത്തന് താൻ എങ്ങനെയാ അമ്മാവനായിട്ട് വന്നതെന്നാ ഞാൻ ആലോചിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് രാഹുലിനെ ഒരുപാട് കുറ്റപ്പെടുത്തുക. ഈ സമയം ആ നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, കുഞ്ഞിനെ എങ്ങനെയെങ്കിലും കളഞ്ഞല്ലോ, ഇനി മോളുടെ ജീവിതവും കൂടെ രക്ഷിക്കണം, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണിനെയും കല്യാണിയാണ് അവിടെ. അവർ പോലീസുകാരെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. സാർ, എന്തൊക്കെയായാലും എനിക്ക് അയാളെ നല്ല സംശയമുണ്ട്, എൻ്റെ അങ്കിളെന്ന് പറയുന്നവനെ. കാരണം അയാളെ ഒരിക്കലും കണ്ണുടച്ച് വിശ്വസിക്കരുത് സാർ. എല്ലാം കൊണ്ടും അയാൾ പക്കാ തരികിടയാ. അയാൾ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളും എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തതാ. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല സാർ. കുഞ്ഞിനെ ചിലപ്പോൾ അയാൾ തന്നെ മാറ്റിയതായിരിക്കാം. ആ പോലീസിൽ പരാതി തരാൻ പറഞ്ഞപ്പോൾ അയാൾ വിളിച്ചെന്നോട് പരാതി പറഞ്ഞു. ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് എഴുതി തരാൻ പറഞ്ഞപ്പോൾ അതിനൊന്നും അയാൾ കൂട്ടാക്കില്ല. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ ആ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ കാരണക്കാരൻ ഇയാളും കൂടിയാണെന്ന്. ആ എനിക്കറിയാം സാറേ, സാറിൻ്റെ അച്ഛൻ പറഞ്ഞ് ഞാൻ ഇയാളെക്കുറിച്ച് ഒരുപാട് മനസ്സിലാക്കിയതാ. ആദ്യമൊക്കെ ഞാനും ഇയാൾക്ക് സപ്പോർട്ട് നിന്നിട്ടുണ്ട്. പക്ഷേ പിന്നീടാ എനിക്ക് ഇയാളുടെ ചതിയും ക്രൂരതയും മനസ്സിലായത്. അതിനുശേഷം ഇയാളുടെ അടുത്ത് നിന്നും ഞാനങ്ങ് മാറി. ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നതും ഇയാളെ സഹായിക്കുന്നതും ഞാനങ്ങ് നിർത്തി. ക്രൂരന്മാരെ ഇങ്ങനെ സഹായിക്കാൻ പറ്റില്ലല്ലോ സാറേ. എന്തൊക്കെയായാലും നിങ്ങൾ വിഷമിക്കേണ്ട, ആ കുഞ്ഞിനെ കണ്ടുപിടിക്കേണ്ടത് ദേ എൻ്റെയും കൂടെ ഉത്തരവാദിത്തം, ഞാനത് ചെയ്തിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പോലീസുകാരൻ വാക്ക് കൊടുക്കുകയാണ് കിരണിന്. ഈ സമയം കിരണും കല്യാണിയും അന്വേഷിച്ചിറങ്ങുക. എന്ത് ചെയ്യണമെന്നറിയാതെ. അതെ, അന്വേഷിച്ചിറങ്ങിയാലേ പറ്റൂ. എങ്ങനെയെങ്കിലും സരയുവിൻ്റെ കുഞ്ഞിനെ കണ്ടുപിടിക്കണം. സരയുവിൻ്റെ കുഞ്ഞിനെ കണ്ടുപിടിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ആ കുഞ്ഞിനെ സരയുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചാലേ സരയുവിൻ്റെ അഹങ്കാരത്തിന് ഒരു ശമനം ഉണ്ടാവും. ഒരു പിഞ്ചു കുഞ്ഞുമായി സരയു അലഞ്ഞു തിരിഞ്ഞ് നടക്കണം. അതെ, അത്രയ്ക്ക് ക്രൂരതയാണ് അവള് കല്യാണിയോടും കുടുംബത്തിനോടും ചെയ്തത്. അതുകൊണ്ട് അവൾക്ക് നല്ലൊരു ശിക്ഷ തന്നെ മേടിച്ചു കൊടുക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് നമ്മുടെ കിരൺ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ അവർ ഒരു സൈഡിലെത്തിയതും അവർ കടയിൽ ചെന്ന് തട്ടുകടയിൽ ചെന്നിട്ട്, ചേട്ടാ 2 ഓംലെറ്റും പിന്നെ 2 കട്ടൻ ചായയും. ആ ഒരു 5 മിനിറ്റ് ചേട്ടാ ഇരിക്കും, ഞാൻ തരാം. അത് കേട്ടത് വാ കല്യാണി, നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം. നല്ല മഴയുണ്ടായിരുന്നു കല്യാണി, നമ്മളിവിടം വരെ വന്നു. അതേ കിരണേട്ടാ, അതാണ് എൻ്റെയും ടെൻഷൻ. ഇത്രയും വന്ന സ്ഥിതിക്ക് കുഞ്ഞിവിടെ എവിടെയെങ്കിലും ഉണ്ടാവോ? ഇങ്ങോട്ടേക്ക് വരാൻ സാധ്യതയുണ്ടോ? ആ ഇത് തമിഴ്നാട് ഭാഗമാണല്ലോ കല്യാണി. എന്തായാലും നമുക്ക് നോക്കാം. കുഞ്ഞിനെ കിട്ടണം, എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. കുഞ്ഞിനെ കിട്ടാതെ വേറെ വഴിയില്ല, ഇല്ലെങ്കിൽ അത് വലിയ പ്രശ്നമാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ഒരാൾ വരിക, കീറിപ്പറഞ്ഞ ബനിയനും മുണ്ടൊക്കെ കൊടുത്ത് തലയിലൊരു കെട്ടുമുണ്ട്, പിന്നെ തല വഴി തോർത്തിട്ട് മൂടിയിട്ട അയാളുടെ വരവ്. അയാൾ നേരെ വന്ന് ആ കടക്കാരനോട്, അതെ ഒരു കുപ്പി പാല്. അത് കേട്ടതും നമ്മുടെ കിരണും കല്യാണിയും അയാളെ ശ്രദ്ധിക്കുക. പാലും കുപ്പി കണ്ടപ്പോൾ കിരണും കല്യാണിക്കും ഒരു സംശയം. അല്ല പാല് തരാം, പൈസ ഉണ്ടോടോ? ആ പൈസയുണ്ട് ചേട്ടാ, ഞാൻ പൈസ തരാം എന്നും അയാൾ പറയുക. അത് കേട്ടതും ആ എൻ്റെ മോളുടെ കുഞ്ഞിന് കൊടുക്കാനാ ചേട്ടാ, പാല് ഇത്തിരി മധുരം ഇട്ടോണേ എന്നും പറയുക. അപ്പോൾ കിരണും കല്യാണിക്ക് സംശയം തോന്നില്ല, കാരണം നാടോടികളാണല്ലോ, അവർക്ക് കുഞ്ഞുങ്ങളെന്നൊക്കെ നിറയെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അങ്ങനെ അവർ ചിന്തിച്ചുള്ളൂ. പക്ഷേ അയാൾ കാശൊക്കെ കൊടുത്ത് പോയി കഴിഞ്ഞതും, ഓ ഇന്നലെ വരെ കെട്ടിയാനും കെട്ടിയാളും കൂടെ തെണ്ടി നടക്കുമായിരുന്നു അലഞ്ഞു തിരിഞ്ഞ്, ഇപ്പം എവിടെ നിന്നൊരു കുഞ്ഞു വന്നേന്ന് ആർക്കറിയില്ല.
എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർ ആരാ അവരെ നിങ്ങൾക്കറിയോ? ഓ അറിയാം, നാടോടികളാ സാറേ. എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാവും. ആ എപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു 3 മാസം ഇവിടെ, പിന്നെ ഒരു 3 മാസം വേറെ ജില്ലയിൽ, പിന്നെ അത് കഴിയുമ്പോൾ അവരുടെ സ്വന്തം നാട്ടിൽ പോവും. അങ്ങനെ അവരുടെ ശീലം. ഓ ഇപ്പം അവരെവിടെയാണ് താമസിക്കുന്നത്? ദേ അപ്പുറത്ത് കാണുന്ന ആ ജംഗ്ഷനിലാണ് സാറേ. ആണോ? എന്തായാലും ആ കുഞ്ഞിനെ എന്തായാലും അവരുടെ കുഞ്ഞാണെന്ന് പറയുന്നുണ്ട്. അത് അവരുടെ കുഞ്ഞൊന്നുമല്ല. കെട്ടിയാനും കെട്ടിയാൾ ഇത്രയും ദിവസം അലഞ്ഞിരിഞ്ഞ് നടന്നിട്ട് എങ്ങനെ ഇത്ര പെട്ടെന്നൊരു കുഞ്ഞുണ്ടാവും എന്നൊക്കെ ആലോചിച്ചു പറഞ്ഞുകൊണ്ട് അയാളിങ്ങനെ നിൽക്കുക. ചേട്ടാ ഒരു മിനിറ്റേ, ഞങ്ങളിപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണും കല്യാണിയും കാറിൽ കയറി അങ്ങ് പോവുക. ഈ സമയം ആ ചായക്കടക്കാരൻ അന്തം വിട്ട് നോക്കുക, ഈശ്വര 2 ഓംപ്ലേറ്റും കട്ടൻ ചായയും പോയി കിട്ടി എന്നും ആലോചിച്ചുകൊണ്ട്. അപ്പോഴേക്കും അയാളെയാണ് കാണിക്കുന്നത്. അതെ, നീ കുഞ്ഞിന് പാല് കൊടുക്ക്. ആരെങ്കിലും കണ്ടോ ഏട്ടാ? ആരും കണ്ടില്ല. രാത്രിത്തെ ട്രെയിനിന് തന്നെ നമുക്കിതിനെയും കൊണ്ട് ദേ കേരളം വിടണം, ഇല്ലെങ്കിൽ പ്രശ്നമാവും. ആ എന്തായാലും പെട്ടെന്ന് ഈ കുഞ്ഞിന് പാല് കൊടുക്ക്. ആ അതെങ്ങനെ ശരിയാവും, കുഞ്ഞുറങ്ങുമല്ലേ, പിന്നെ എങ്ങനെ പാല് കൊടുക്കുന്നേ എന്നും ആ പെണ്ണ് അത് കേട്ടതും നമ്മുടെ പിച്ചക്കാരനിങ്ങനെ ആലോചിക്കുക. ഓ ഒരു പ്രശ്നമില്ലാതെ ഇവിടം വരെ എത്തി. എന്തായാലും പാതിരാത്രി ട്രെയിൻ കയറിയിട്ട് തമിഴ്നാട്ടിലെത്തണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം കിരണിൻ്റെയും കല്യാണിയുടെയും കാറ് ആ നാടോടികളുടെ ഇരിക്കുന്നതിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ടു. കാറ് കണ്ടതും അവരാദ്യം ഒന്ന് പതറി. അതിനുശേഷം കാറിൽ നിന്നും കിരണും കല്യാണിയും ഇറങ്ങി. ആ എടി കുഴപ്പമായെന്ന് തോന്നുന്നു, നീ വേഗം വാ, നമുക്ക് രക്ഷപ്പെടാം എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ എടുത്ത് അവർ പോകാൻ ശ്രമിക്കുക. അപ്പോഴേക്കും കിരണും കല്യാണിയും വട്ടം പിടിച്ചു. അതെ നിന്നെ നിന്നെ, ഇത് ഏതാ ഈ കുഞ്ഞ് എന്നും കിരണിൻ്റെ ചോദ്യം. അത് കേട്ടതും ഇത് എൻ്റെ കുഞ്ഞാ സാറേ. തൻ്റെ കുഞ്ഞോ? ഈ പ്രായത്തിൽ തനിക്ക് കുഞ്ഞ് ജനിച്ചോടോ എന്നും കിരണിൻ്റെ ചോദ്യം. ഇതെൻ്റെ മോളുടെ കുഞ്ഞാ സാറേ. എന്നിട്ട് തൻ്റെ മോളെവിടെ? ആ അവളിവിടെ ഇല്ല സാറേ. അമ്മയില്ലാത്ത കുഞ്ഞിനെ കൊണ്ടാണോ നിങ്ങൾ നടക്കുന്നത്? ദേ മര്യാദക്ക് ആ കുഞ്ഞിനെ തന്നെ എന്നും നമ്മുടെ കിരണിൻ്റെ ചോദ്യം കേട്ട് ഞങ്ങൾ പാവങ്ങളാ സാറേ, ഞങ്ങൾ പോവുക, ഇത് ഞങ്ങളുടെ കുഞ്ഞാ സാറേ. നിൽക്കാനല്ലേ പറഞ്ഞത്, കല്യാണി ആ കുഞ്ഞിനെ മേടിക്ക്. അപ്പോൾ കല്യാണി ആ കുഞ്ഞിനെ തട്ടിപ്പറിച്ച് മേടിക്കുക. ഈ സമയം കല്യാണി ആ കുഞ്ഞിൻ്റെ മുഖം നോക്കി, ഈശ്വര കിരണേട്ട ഇത് നമ്മുടെ കൺമണിയാ എന്നും കല്യാണി അത് കേട്ടതും ഓടിക്കോ ഓടിക്കോടി എന്നും പറഞ്ഞുകൊണ്ട് ആ പിച്ചക്കാരനും അയാളുടെ ഭാര്യ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുക. അപ്പോൾ കിരൺ, ഈശ്വര ഈ കുഞ്ഞിനെ കിട്ടിയത് തന്നെ വലിയ ഭാഗ്യം അല്ലേ കല്യാണി? അതെ കിരണേട്ടാ, ഭാഗ്യമുള്ള കുഞ്ഞാ, ഈ കുഞ്ഞിനെ കിട്ടണമെന്ന് സരയും നമ്മളും ആഗ്രഹിച്ചതാ, അതുകൊണ്ടാ ദൈവം അതിനെ നമുക്ക് തന്നത്. ദേ തമിഴ്നാട് കടക്കാതെ രക്ഷപ്പെട്ട കുഞ്ഞാ, തമിഴ്നാട് കടന്നിരുന്നെങ്കിൽ ഇതിൻ്റെ കാര്യം കഴിഞ്ഞാനായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ നിൽക്കുക. എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ നമുക്ക് സരയുവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കണം കിരണേട്ടാ.
അവളുടെ സമനില തെറ്റിയുള്ള അവസ്ഥ അത് കാണുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട്. പക്ഷെ ഈ കുഞ്ഞിനു വേണ്ടിയാണ് അവൾ അന്ന് അത്രയും കരഞ്ഞതെന്ന് അവൾ ഓർക്കുന്നൊരു ദിവസം വരണം. മനോഹർ എന്ന് പറയുന്നവന്റെ ചതിയും വഞ്ചനയും അവൾ മനസ്സിലാക്കണം. എല്ലാം അവൾക്ക് തിരിച്ചടിയായി മാറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി കിരണും കൂടെ കാറിൽ കയറി പോവുക. പിന്നീട് കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശനാണെങ്കിൽ ഭയങ്കര സ്വപ്നം കാണുക. ആ പെണ്ണുണ്ടല്ലോ, ഒന്ന് കാർത്തികയുടെ ഒപ്പം കണ്ട ആ മേഡം, ആ മേഡമാണ് പ്രകാശന്റെ മനസ്സിലെ ലക്ഷ്മി. ഹാ, ഈ വയസ്സാം കാലത്ത് എനിക്ക് ഇത്രയും സുന്ദരിയായ ഒരു ഭാര്യയെ കിട്ടുമെന്നുള്ളത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്ന മട്ടിൽ ആ പെണ്ണുമായിട്ട് ഡാൻസ് കളിക്കുന്നതൊക്കെ ആലോചിക്കുകയാണ് പ്രകാശൻ. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.